എന്താ അത്? ആ
കണ്ടുമുന്തിരി വെള്ളമുന്തിരി.
വായോ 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 വാ വാ വാവേ. വാവ അവിടെ പോയി നിന്നോ മോൻ്റെ കൂടെ. വരാം. ബാ, ബുർജ് ഖലീഫ കണ്ടിട്ട് വരാം. ബാ, ബുർജ് ഖലീഫ കണ്ടിട്ട് വരാം. നമ്മള് നോക്ക്, മേടിച്ചു തരാം. അപ്പൊ മേടിച്ചു തരാം മോനെ. ബാ, അപ്പൊ മേടിച്ചു തരുവേ. കരയല്ലേ കരയല്ലേ, അപ്പൊ മേടിച്ചു തരുമെന്ന് പറഞ്ഞാ മേടിച്ചു തരും. കരഞ്ഞാ അപ്പൊ മേടിച്ചു തരത്തില്ല. ഇത് നോക്ക്, ഇത് നോക്ക്, നമ്മൾ എങ്ങോട്ടാ പോന്നേ നോക്ക്. നമ്മൾ എങ്ങോട്ടാ പോന്നേ? വേഗം വാ, വേഗം വാ. ഓടിക്കോ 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 ഓടിക്കോ. അയ്യോ അയ്യോ അയ്യോ, എവിടെയാ ഇത്? അയ്യോ അയ്യോ അയ്യോ, എവിടെയാ ഇത്? അയ്യോ അയ്യോ അയ്യോ, നമ്മൾ അടഞ്ഞു അടഞ്ഞു. ആ അതാണ്, തുറന്നു തുറന്നു തുറന്നു.
കണ്ടോ? വാ, അങ്ങോട്ട് പോയി കാണാം, അങ്ങോട്ട് പോക്കോ.
അങ്ങനെ ഇവാച്ചന് ബുർജ് ഖലീഫ കാണിച്ചു കൊടുക്കാൻ പോകുന്ന വീഡിയോ, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ കണ്ടു കാണും, നല്ല തിരക്കുള്ള സ്ഥലമാണ്.
വാ, നമുക്ക് അങ്ങോട്ട് പോയി കാണാം.
നമ്മൾ മെട്രോയിലാണ് അവിടെ വന്നത്. വന്നിട്ട് ദുബായ് മാളിനകത്തൂടെ കുറേ നടന്നു.
ഇങ്ങോട്ട് നടന്നോ, ഇങ്ങോട്ട് നടന്നോ. ആ
അവസാനം ബുർജ് ഖലീഫയുടെ ഫ്രണ്ടിലെത്തി. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇതിനകത്ത് കയറുന്നതെന്ന് പറഞ്ഞൊരു വലിയ ചടങ്ങാണ്. കാര്യം ഒന്ന്, ഇവന്മാരുടെ കൂടെ ഓടിത്തളരും. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന കടയിൽ നിന്നെല്ലാം ഓരോ സാധനങ്ങൾ ചോദിക്കും. ഇപ്പം അവസാനമായിട്ട് കരഞ്ഞത് ഐസ്ക്രീമിന് വേണ്ടിയിട്ടാണ്. ഒന്ന് രണ്ട് വട്ടമായി. അപ്പോൾ എന്തായാലും ഇനി ഇവാച്ചന് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുക്കണം.
ഇപ്പാ
അപ്പം ഇവാച്ചൻ ഇങ്ങനെ ചാടി തുള്ളി നടക്കുകയാണ്, തിരിഞ്ഞു പോലും നോക്കാതെ ഇങ്ങനെ കറങ്ങി നടക്കും. അപ്പം നമുക്കിവിടെ പ്രധാനമായിട്ട് കാണാനുള്ള ഒന്ന് രണ്ട് സംഭവങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദുബായിൽ അടിപൊളി ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട് വിത്ത് ലൈറ്റ്സ്, അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ബുർജ് ഖലീഫയിൽ ഒരു LED display, പിന്നെ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ പൂരത്തിനെടുക്കാനുള്ള ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. അത്രയ്ക്കും വലിയൊരു ജനസാഗരം.
അപ്പയ്ക്ക് ഉറക്കം വന്നുണ്ടോ?
ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ മാത്രമേ കാണത്തുള്ളൂ, അല്ലെ കുറച്ചെന്തെങ്കിലും തിരക്കാണെന്ന്. പക്ഷേ ഇവിടുത്തെ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അപ്പം ഞങ്ങൾ അതിനിടയ്ക്ക് ഒരു സ്ഥലം കണ്ടുപിടിച്ചു. അവിടെ വന്നിരുന്നിട്ട് ഇനിയിപ്പം ലൈറ്റ് ഷോയും അതേപോലെ ഈ വാട്ടർ ഫൗണ്ടൻ്റെ ഇതൊക്കെ കാണാനായിട്ട് നിൽക്കുകയാണ്. നടന്ന് തളർന്ന് കുഴഞ്ഞാണ് എല്ലാവരും നിൽക്കുന്നത്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഷോ ആണ്. ഓരോ അരമണിക്കൂർ കൂടുമ്പോഴുമാണ് ഈ സംഭവം ഉള്ളത്. അപ്പം നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഹലോ ഗൈസ്,
നമ്മൾ എന്തിനാ ഇവിടെ വന്നേ?
burjkhalifa നാളെ കാണാം.
burj ഖലീഫ അല്ലേ മോനിപ്പോ കണ്ടോണ്ടിരിക്കുന്നേ?
നാളെ കാണാം.
അപ്പൊ ഇപ്പൊ എന്തോ മോൻ കണ്ടോണ്ടിരിക്കുന്നേ?
അങ്ങനെ ഇത്രയും ക്രൗഡിൻ്റെ ഇടയ്ക്ക് നിന്ന് നമ്മൾ അടിപൊളിയായിട്ട് ദുബായ് വാട്ടർ ഫൗണ്ടൻ ഷോയും അതേപോലെ ബുർജ് ഖലീഫയുടെ ലൈറ്റ് ഷോയും ഒക്കെ കണ്ടു. പിന്നെ ഐസ്ക്രീമിന് വേണ്ടി കരഞ്ഞയാൾക്ക് ഒരു അടിപൊളി ഐസ്ക്രീം തന്നെ മേടിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ അങ്ങനത്തെ ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ കൂടെ നിങ്ങളെ കാണിക്കുവാണ്.
മേടിച്ചോ? മേടിച്ചോടാ മോനെ, മേടിച്ചോ? ആ മാർക്ക് ഞാൻ.